നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ അബിയും നവ്യയും കൂടെ രാവിലെ അനന്തപുരിയിലേക്ക് വരാനായിട്ട് റെഡിയാകുവാണ്. ഈ സമയത്ത് കനക അങ്ങോട്ടേക്ക് വരുന്നത്. കനകയെ കണ്ട ഉടനെ നവ്യ അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, എനിക്കാണെങ്കിൽ അങ്ങോട്ടേക്ക് പോകാൻ പോലും തോന്നുന്നില്ല അമ്മേന്ന് പറയണം. അതെന്താ നമ്മള അങ്ങനെ പറഞ്ഞേ? അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചന്തു എന്ന് പറയുന്ന ആ പെങ്കൊച്ചിനെ കാണണം, പോരാത്തേന് അതിനെ എല്ലാവരും കൂടെ സ്നേഹിക്കുന്ന കാണുമ്പോ എനിക്ക് സഹിക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, മോളെങ്ങനെയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറയണം. ഇപ്പൊ വേ മുമ്പത്തെ പോലെയൊന്നും അല്ല, അഭി നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് പോരെന്ന് ചോദിക്കാം. അത് മാത്രം എന്റെ ഇപ്പോഴത്തെ ഒരു ആശ്വാസം. അഭിയും കൂടി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് സമനില ഏറ്റുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വീട്ടിലേക്ക് പോകുന്നതെന്ന് പറയാം. എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ലമ്മേ. കാര്യം പറഞ്ഞാൽ അവൾ എന്റെ അനുജത്തിയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേങ്കിൽ അവളിങ്ങനെ ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുമ്പോ എനിക്ക് എങ്ങനെ സഹിക്കാൻ പറ്റുമേ എന്ന് ചോദിക്കണം. സാരമില്ല, അവളെ ഞങ്ങളൊന്ന് വിളിച്ച് ഉപദേശിച്ചു നോക്കാം. പിന്നെ ഉപദേശിച്ച് അവള് നേരെയാവുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. എന്നാലും നയനമോൾ ഇത് എങ്ങനെ ഇങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകയാണെങ്കിൽ ആകെപ്പാടെ വിഷമിക്കുകയാണ്. ആ സമയം നവ്യ പറഞ്ഞു, എന്നാ ശരി, ഞങ്ങൾ ഇനി നിൽക്കുന്നില്ല എന്ന് പറയണം, ഞങ്ങൾ ഇറങ്ങിയേക്കുവാന്ന് പറയാ. അങ്ങനെ അബിയും നവ്യയും കൂടെ അങ്ങനെ അവിടുന്ന് യാത്ര പറഞ്ഞ് പോരുവാണ്. പോരുന്ന വഴിക്ക് അബിയോട് നവ്യ പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു അബി എന്ന് പറയണം, നമുക്ക് കുറച്ച് താമസിച്ച് പോയാൽ മതി അങ്ങോട്ടേക്ക് എന്ന് പറയണം. ഇത് കേട്ടപ്പോ അബി ചോദിച്ചു, എവിടെ പോകാനാ? അല്ല വെറുതെ കുറച്ച് സമയമൊക്കെ ഒന്ന് പുറത്തൂടെയൊക്കെ ഒന്ന് ചുറ്റിയടിച്ചിട്ട് ഇച്ചിരി ലേറ്റ് ആയിട്ട് അങ്ങോട്ട് പോയാൽ മതി, എനിക്ക് അങ്ങോട്ട് ചെന്ന് കയറുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. അത് കേട്ടതോ അബി പറഞ്ഞു, അതെ നിന്റെ അനുജത്തിയുടെ മുന്നിലെ നീ ഇങ്ങനെ തോറ്റു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ നിന്റെ തലയിൽ കയറി നിരങ്ങും. നമ്മുടെ മോൻ അവിടെ ഒരു സ്ഥാനം ഇല്ലാതാവും. നമ്മുടെ മോന് സ്ഥാനം കിട്ടണമെങ്കിൽ നമ്മൾ ഫൈറ്റ് ചെയ്ത് നേടിയെടുക്കണമെന്ന് പറയണം. അല്ലാതെ വെറുതെ എന്നിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എനിക്കൊരു കമ്പനിയുടെ ബ്രാഞ്ചിന്റെ മേൽനോട്ടം തരാന്ന് ആദർശേട്ടൻ വന്ന് പറഞ്ഞു. മുത്തശ്ശനും അംഗീകരിച്ച കാര്യമോ, എന്നിട്ട് എനിക്ക് ആ സ്ഥാനം തന്നോന്ന് ചോദിക്കുക. അതോർത്തിട്ട് അഭി പേടിക്കണ്ട, ഇന്നത്തോടു കൂടി ആ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ആയിക്കോളാം എന്നൊക്കെ പറയാം. അങ്ങനെയാണ് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാന്ന് പറയണം. ആ സമയത്ത് ദേവയാനി രാവിലെ പത്രമൊക്കെ വായിച്ചു വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അങ്ങോട്ടേക്ക് വരുവാണ്. ജലജ വന്നിട്ട് പറഞ്ഞു, എന്നാലും എന്റെ ഏട്ടത്തി അപാര തൊലിക്കിട്ട് തന്നെ നയനയുടെ പറയാ. അതെന്താ? അല്ല ഏട്ടത്തി ഇപ്പം മരുമോളായിട്ടല്ലോ മോളായിട്ടല്ലേ അവളെ കാണുന്നേ. അവള് ആദർശിന്റെ കുഞ്ഞിനെ തലയെ കയറ്റി വെച്ചോണ്ടല്ലേ നടക്കണേ. ഇന്നലെ എന്തൊക്കെയായിരുന്നു ഇവിടെ, കേക്ക് മുറിക്കുന്നു, എന്തൊരാഘോഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, നിനക്ക് എന്താ ജലജ, ഏ നിനക്ക് അവളെ കുറ്റപ്പെടുത്തലിരിക്കാൻ പറ്റില്ല എന്ന് ചോദിക്കാ. ഓ ഞാൻ കുറ്റം പറഞ്ഞായിരിക്കും കുഴപ്പം, ഇപ്പൊ അവരെ കാരണം എന്റെ മരുമോളല്ലേ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അഭി അവള് ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലെന്ന് ചോദിക്കും. ഓ അതാണോ കുഴപ്പം, അതാണോ നീ വലിയ കാര്യമായിട്ട് കാണുന്നേ? ഒരു കാര്യം ഞാൻ പറയാം, എന്റെ മരുമോള് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് വേറുള്ളവരുടെ സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ടാന്ന് പറയണം. വേറുള്ളവരുടെ സന്തോഷത്തിനോ? അതെ, എന്റെ മരുമോള് മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെയുള്ള ത്യാഗങ്ങളൊക്കെ ചെയ്യുന്നേ, അത് നീയൊക്കെ മനസ്സിലാക്കാനായിട്ട് പോകുന്നുള്ളൂ. അവളെ കുറിച്ച് നിനക്കൊന്നും ഒന്നും അറിയത്തില്ല. പിന്നെ നീ പറഞ്ഞല്ലോ നിന്റെ മരുമോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയെന്ന്. അതെ, അവളുടെ അനുജത്തി ഇല്ലായിരുന്നേ കാണായിരുന്നു എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ ചോദിച്ചു, അതെന്താ ഏട്ടത്തി ഏട്ടത്തി അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ദേവയാനി പറഞ്ഞു, അതെ കുറച്ച് നല്ല ആൾക്കാരുള്ളതുകൊണ്ട് മാത്രമാണ് ദേ അവളുണ്ടല്ലോ കുഞ്ഞുമായിട്ട് അങ്ങോട്ടേക്ക് പോയത്, അല്ലായിരുന്നെങ്കിലും ഉണ്ടായിരുന്നല്ലോ അബി ഉണ്ടല്ലോ, അബി ഇവിടെ നിന്നേനെ, കുഞ്ഞുമായിട്ട് നവ്യ മാത്രം ആ വീട്ടിലേക്ക് പോകണ്ടായിരുന്നുള്ളൂ എന്ന് പറയണം. ജലജ പറഞ്ഞു, ഏട്ടത്തി എന്താ എന്തൊക്കെയോ കുത്തി പറയുന്ന പോലെ ഉണ്ടല്ലോ, ഹാ കുത്തിയാണോ കുത്താതെയാണോ എന്നൊക്കെ പിന്നീട് നിനക്ക് മനസ്സിലായിക്കോളൂന്ന് പറയണം. പിന്നൊരു കാര്യം, വെറുതെ നീ നയനമോളെ ആദർശിനെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട, പിന്നെ ആലോചിച്ചിട്ട് നിനക്ക് ദുഃഖിക്കേണ്ട വരുമെന്ന് പറയണം. പിന്നെ അവരെന്തേലുമൊക്കെ ചെയ്യുന്ന വെച്ചിട്ട് ഞാൻ ദുഃഖിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറയണം. അല്ലെങ്കിലും ഈ നവ്യ എന്ന് പറയുന്ന പോലെ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ലായിരുന്നു ആദ്യം, പിന്നെ ഇപ്പോഴും പണ്ടത്തെ പോലെ ഒന്നും അല്ല. അവൾക്ക് അബിയോട് ഇത്ര സ്നേഹമുണ്ട്, അതുപോലെ തന്നെ എന്റെ മോൻ ഇപ്പൊ നവ്യനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാം. ഉം ഉം സ്നേഹിക്കുന്നുണ്ട്, നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ കണ്ണി പൊടിയിടാനായിട്ട് നിന്റെ മോൻ അബി പണ്ടേ മിടുക്കനാണല്ലോ, ഇപ്പോഴവൻ അതൊക്കെ തന്നെ ചെയ്തോണ്ടിരിക്കണമെന്ന് പറയാം. ജലജ പറഞ്ഞു, അതങ്ങനെയാണല്ലോ. ഉം അല്ല, ഏട്ടത്തിയുടെ മോൻ ചെയ്ത കുറ്റം അത് മറച്ചു വെക്കാനായിട്ടല്ലേ ഏട്ടത്തി എന്നോട് ഇങ്ങനെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെത്രയാന്ന് പറഞ്ഞാലും മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ഇപ്പൊ അധികം ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ല, അധികം വൈകാതെ തന്നെ എല്ലാരും അറിയും എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നയനെ ആദർശവും ചന്തുമോളും അങ്ങോട്ടേക്ക് ഒരുങ്ങി വരുവാണ്. ദേവേനെ ചോദിച്ചു, നിങ്ങൾ പോകാൻ റെഡിയായെന്ന് ചോദിക്കുക. അതേന്ന് പറയണ. ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോ ദേവേനെ പോയി ചന്തുമോളെ എടുക്കുവാണ്. ആ സമയം ജലജ ഇങ്ങനെ അമ്പരം നോക്കുവാണ് എങ്ങോട്ടാന്നുള്ള രീതിയിൽ. അതേ പെട്ടെന്ന് തിരിച്ചു വരണം കേട്ടോ എന്നൊക്കെ പറയണ. ആ പോയിട്ട് വരാം അമ്മേന്നൊക്കെ പറയണ. അവര് ഒരു യാത്ര പോകണം. അപ്പൊ ചന്തുമോളെ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോകണം, അവളുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആക്കണമല്ലോ, കാഴ്ചകളെ കാണിക്കണം, സ്ഥലമൊക്കെ കൊണ്ട് കാണിക്കണം എന്ന് അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചന്തുമോളെയും കൊണ്ട് അവരങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇറങ്ങണേ. ആ സമയത്ത് ദേവേനെ പറഞ്ഞ് നോക്കിയും കണ്ടുമൊക്കെ പോണോട്ടോ ആദർശം എന്നൊക്കെ പറയണേ. അതൊന്നും കുഴപ്പമില്ലമ്മേ എന്നൊക്കെ പറയണ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോ ജലജ ചോദിച്ചു, അല്ല എടുത്തി അവരിത് എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുക. അതോ അവര് വെറുതെ പുറത്തൊന്ന് കറങ്ങാൻ പോയതാ. കറങ്ങാനോ? അതെന്താ അവർക്ക് കറങ്ങാൻ പോയി കൂടെന്ന് ചോദിക്കണം. ഏ ചന്തുമോളെ ഇറക്കി പുറത്തൊന്നും കൊണ്ടുപോകണല്ലോ. ഓ ചന്തുമോളെയും കൊണ്ട് പോയതായിരിക്കും അല്ലേ? ഇപ്പൊ ആ കൊച്ചിനെ നിലത്തൊന്നും അല്ല നിർത്തുന്നേ. നായനക്കിത് എന്തിന്റെ കേടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോ മനസ്സിലായിക്കോളും എന്നൊക്കെ ജലജ പറയാണ്. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, എനിക്കും അതേ പറയാനുള്ളൂ, ഞാൻ കൂടുതൽ എന്തേലും പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ നീ ഇവിടെ നിന്ന് എഴുന്നേറ്റ് ഓടേണ്ട വരും ജലജ, എന്നെ കൊണ്ട് പറയാ പറയിക്കാതിരിക്കുന്ന നിനക്ക് നല്ലത് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് പുറത്തേക്ക് പോകാനായിട്ട് അങ്ങോട്ട് സിറ്റൗട്ടിലേക്ക് വരുന്ന സമയത്താണ് അബിയും നവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവരങ്ങോട്ടേക്ക് വന്ന് കയറുമ്പോ ഇവര് പുറത്തേക്ക് വേണ്ടി നിൽക്കുക, ഇറങ്ങി അങ്ങ് ചെല്ലുവാണ്. പെട്ടെന്ന് നവ്യെ അബിയൊക്കെ ഇങ്ങനെ ഇവര് നോക്കുവാണ്. കുഞ്ഞി കുഞ്ഞിനെ കൊണ്ട് എങ്ങോട്ടേ പോകുന്നാന്നുള്ള കാര്യം മനസ്സിലായി. ഒട്ടും സഹിച്ചില്ല അത് അബിക്കാണെങ്കിലും നവ്യക്കാണെങ്കിലും. പിന്നീട് നവ്യ ചോദിച്ചു, അല്ല എങ്ങോട്ടാ ഈ കുഞ്ഞിനെ കെട്ടി എഴുന്നള്ളിച്ചോണ്ട് ഹോ എങ്ങോട്ടാ യാത്രയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അല്ല നവ്യേച്ചി നവ്യേച്ചിക്ക് ഇതെന്താ, നവ്യേച്ചി പോയല്ലോ, ഇന്നലെ ചന്തമോളുടെ പിറന്നാൾ ആഘോഷത്തിന് പോലും നിൽക്കാതെ പോയല്ലോ, അപ്പൊ സമാധാനമായല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നവ്യ പറഞ്ഞു, ഞാനെന്തിനു നിൽക്കണം, എനിക്ക് അങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അല്ല ആദർശേന്റെ കുഞ്ഞിന്റെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടി ഞാൻ എന്താളും നിൽക്കില്ലെന്ന് നേരത്തെ അബിയോട് വാക്ക് പറഞ്ഞ എനിക്കതൊന്നും കണ്ടു നിൽക്കാനൊന്നും പറ്റില്ല. അല്ല നീ ഇതൊക്കെ ചെയ്യുന്ന വെച്ചോണ്ട് നിന്നോടൊപ്പം ഞാൻ നിൽക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ദേ നവ്യേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നവ്യേച്ചി ഇപ്പൊ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ സന്തോഷം കൂടെ മുന്നിൽ കണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞിട്ട് നവ്യേച്ചി നീ ആരുടെ സന്തോഷം മുന്നിൽ കണ്ട? ഹാ അതെ, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ട. ഒരു പക്ഷേങ്കില് അത് പിന്നീട് നവ്യേച്ചിക്ക് എന്തായതെന്നൊക്കെ മനസ്സിലായിക്കോളും. പിന്നെ ഇതിന്റെ പേരിൽ എന്നെ കുറ്റപ്പെടുത്താൻ വരണ്ട. ഞാനും ആദർശേട്ടനും ചന്തുമോളെ സ്നേഹിക്കുന്നുണ്ട്, നിനക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും വരാനില്ല, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോളുടെ കയ്യിൽ പിടിച്ചോണ്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. നവ്യ പറഞ്ഞു, കണ്ടില്ലേ അവള് പറഞ്ഞിട്ട് പോയത്. അഭി പറഞ്ഞു, അല്ലെങ്കിലും അതെ, ഏ നയനയ്ക്ക് ആദർശിന്റെ ഭാര്യയായിട്ടിരുന്നാ മതി, പറഞ്ഞിട്ട് കാര്യമില്ല നവ്യെ. അവരെന്താണെങ്കിലും ഇനിയിപ്പം ഒരുമിച്ചേ മുന്നോട്ട് പോകത്തുള്ളൂ, അല്ലാതെ പിരിഞ്ഞു പോകുന്ന എനിക്ക് തോന്നുന്നില്ല. നിന്റെ അനിയത്തിയാന്ന് കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ അനുജത്തിക്ക് ഇവിടെ നമ്മൾ സുഖം പിടിച്ചു പോയി, ഇവിടുത്തെ സ്വത്തും പണമൊക്കെ അവളുടെ മോഹം എനിക്ക് തോന്നണേന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഏയ് നയന അത്രക്കാരിയൊന്നും അല്ലെന്ന് പറയാ. അത് നീ ഇങ്ങനെ പറയണല്ലേ, നിനക്ക് നിന്റെ അനുജത്തിയെ മനസ്സിലായിട്ടില്ല, അതാ കാര്യം. മിക്കവാറും കണ്ടു അധികം വൈകാതെ തന്നെ നിന്റെ അനുജത്തിക്ക് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. ആദർശേന്റെ യഥാർത്ഥ ഭാര്യ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അതോടുകൂടി തീർന്നെന്ന് പറയണം. അങ്ങനെ നവ്യയുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുക്കുകയാണ്. പിന്നീട് അവർ കുഞ്ഞിനെ കൂടെ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. മുത്തശ്ശൻ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ചോദിച്ചു, അല്ല യാത്രയെ കഴിഞ്ഞ് രണ്ടുപേരും എത്തിയോന്ന് ചോദിക്കുക. ഇത് കേട്ടുവെച്ചപ്പോ നവ്യ പറഞ്ഞു, ഒട്ടും നിൽക്കാൻ താല്പര്യം ഇല്ലാത്തോണ്ടാ മുത്തശ്ശ ഇന്നലെ നിൽക്കായിരുന്നേ. ആ ചന്തുമോളുടെ പിറന്നാളാഘോഷത്തിന് എനിക്ക് താല്പര്യം ഇല്ലായിരുന്നു പറയണ. അതെന്താ നിനക്കെന്താ? പിന്നെ എനിക്കിവിടെ നിൽക്കാൻ താല്പര്യം ഇല്ലാത്തോണ്ടാ ഞാൻ അഭിയെ വിളിച്ചോണ്ട് പോയത്, എനിക്ക് പ്രതിഷേധമായിരുന്നു പറയണ. പ്രതിഷേധോ? അത് കൊള്ളാലോ നവ്യേ. അല്ല ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, അങ്ങനെയാണെങ്കിൽ നിന്നെക്കാളും കൂടുതൽ പ്രതീക്ഷിക്ക പ്രതിഷേധിക്കേണ്ട ആരാന്നറിയാവോ? നിന്റെ അനുജത്തി നയനയാന്ന് പറയണ. ഉം ആദർശിന്റെ ആ കുഞ്ഞെന്ന് അറിഞ്ഞിട്ട് അവൾ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് സ്നേഹിക്കുക. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധം കാണിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണ്ട ആള് നയനയല്ലേ? അവളിപ്പോ സുഖത്തോടും സന്തോഷത്തോടും കൂടി ആ കുഞ്ഞിന്റെ കൈയും പിടിച്ച് സന്തോഷിച്ച് നടക്കുന്ന കണ്ടോ? പക്ഷേങ്കില് ഇതൊന്നും മനസ്സിലാതെ പോയ ആൾക്കാർ നിങ്ങളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നവി പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശ ഞാന് കൂടുതലൊന്നും പറയണ്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. മര്യാദയ്ക്ക് നിൽക്കുവാണെങ്കിൽ അവനവന് കൊള്ളാം, പിന്നെ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഇവിടെ അവരവരുടെ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അവരാ കുഞ്ഞിന് വേണ്ടിയിട്ടാ ഇപ്പൊ മുന്നോ മുന്നോട്ട് ജീവിക്കണമെന്ന് പോലും ചില സമയത്ത് എനിക്ക് പോലും തോന്നിപ്പോവാ എന്നും പറഞ്ഞോണ്ട് അതെ നയനമോളെ കുറ്റപ്പെടുത്താൻ നിന്നാണ്ടല്ലോ. ആദർശിന്റെ കുഞ്ഞിനെ നയനമോളെ സ്വന്തം കുഞ്ഞായിട്ട് സ്നേഹിക്കുന്നോണ്ട് നിനക്കെന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കണം. നവി പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശ നിന്റെ കുഞ്ഞിന് കിട്ടണ സ്നേഹവും പരിഗണനയൊക്കെ നിനക്ക് കിട്ടും. പിന്നെ നിന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാൻ പലരും കാണും, അവസാനം അനുഭവിക്കാൻ നീ മാത്രമേ കാണുള്ളൂ നവ്യെ. ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്ന് പറയണം. ആ സമയം നവ്യ പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശ എനിക്കിത് കാണുമ്പോൾ സഹിക്കുന്നില്ല, അതുകൊണ്ടാ. അത് മാത്രമല്ല ഇത്രയും വലിയ തെറ്റ് ചെയ്ത ആദർശേട്ടൻ ഇവിടെ എം ഡി സ്ഥാനത്ത് ഇപ്പോഴും ഇരിപ്പുണ്ട്. അഭിയാണ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടോ അഭിക്കാണെങ്കിൽ ബ്രാഞ്ചിന്റെ ഒരു മേൽനോട്ടം പോലും കൊടുത്തിട്ടില്ല. കൊടുക്കും കൊടുക്കുമെന്ന് പറഞ്ഞല്ലാതെ ഇതുവരെയായിട്ടും അത് കൊടുത്തിട്ടില്ല. അല്ല അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, അതൊക്കെ ആദർശ് പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അതൊക്കെ അവൻ തീരുമാനിച്ചോളും. വലിയ വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ ഇടപെടണ്ട, പറഞ്ഞു കേട്ടല്ലോ. പിന്നെ ഒരു കാര്യം, ഇതിന്റെ പേര് നയനെ കുറ്റപ്പെടുത്താനൊന്നും പോണ്ട.
പ്രതിഷേധം കാണിച്ചിറങ്ങിപ്പോയല്ലോ. പക്ഷേ എങ്കില് നിന്നെക്കാളും കൂടുതൽ പ്രതിഷേധിച്ച് ഇവിടുന്ന് പണ്ടേ ഇറങ്ങിപ്പോകേണ്ടുള്ള നയനെന്നൊരു ചിന്ത നിന്റെ മനസ്സിൽ എപ്പോഴും വേണം. നിന്റെ മനസ്സിൽ മാത്രമല്ല, അബിയുടെ മനസ്സിലും ഉണ്ടായിരിക്കണം. എല്ലാ കാലത്തും എല്ലാ എല്ലാവർക്കും കള്ളത്തരം അങ്ങനെ മൂടി വെക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടിനിപ്പോ അബി ഒന്ന് ഞെട്ടി. ഏഹ് ഇതെന്താ മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറയണേ? ഏഹ് ഇനിയിപ്പൊ എന്തെങ്കിലും സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണോ പറയണേ? പിന്നീട് പറഞ്ഞു പറഞ്ഞു ആദർശിനെ എം ഡി സ്ഥാനത്തുനിന്ന് മാറ്റുമെന്ന് ആരും വിചാരിക്കണ്ട, അവൻ തന്നെയായിരിക്കും ആ എം ഡി സ്ഥാനത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിന് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് ആരും വരണ്ട. പറഞ്ഞത് കേട്ടല്ലോ. ഉം നീയൊക്കെ പ്രതിഷേധിക്കോ പ്രതീക്ഷിക്കാ പ്രതീക്ഷ പ്രതിഷേധിക്കാതിരിക്കോ നിന്റെ ഇഷ്ടം. പക്ഷേല് മേലാല് ഇതിന്റെ പേരില് വീട്ടിലൊരു സംസാരം ഉണ്ടായേക്കരുത്. ചന്തുമോളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവളെ ഒറ്റപ്പെടുത്താനോ നിന്നാണ്ടല്ലോ അവരീ വീടിന്റെ പുറത്തായിരിക്കും. ഇതെന്റെ അവസാന വാക്കാ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് നവ്യ അഭിയോട് പറഞ്ഞു, കണ്ടില്ലേ മുത്തശ്ശനെ വരെ അവള് കയ്യിലെടുത്തിരിക്കുമെന്ന് പറയാ. അഭി പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ, അതൊക്കെ നിന്റെ അനുജത്തിയുടെ മിടുക്കാന്ന്. ഇപ്പൊ കണ്ടില്ലേ അവള് കുഞ്ഞിന്റെ കൈയും പിടിച്ചു പോയത്, നമ്മളെയൊക്കെ വെല്ലു വിളിച്ചു പോകുന്ന പോലെയല്ലേ പോയെന്ന് ചോദിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോനെ എന്നെ നിന്നെയൊക്കെ ഇവിടുന്ന് പുറത്താക്കും മുത്തശ്ശൻ. മിക്കവാറും ആ ചന്തുമോളെ ഇവിടുത്തെ രാജ്ഞിയായിട്ട് വാഴിക്കുമെന്ന് പറയാ. ആദർശിന്റെ മോളാണല്ലോ, അവൾക്കായിരിക്കും സ്ഥാനം എന്ന് പറയണം. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കണ്ടോ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. അന്നും പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് കയറിപ്പോവാ. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. മുത്തശ്ശൻ ആകപ്പാടെ സമ്മതം തെറ്റി. കാരണം നവ്യയുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ നവ്യക്കാണെങ്കിൽ ഇപ്പൊ ദേഷ്യമാണ് ആദർശനോടും നയനയോടും ചന്തുമോളെ സ്നേഹിക്കുന്നുണ്ടെന്നും പറഞ്ഞ്. അവസാനം സത്യങ്ങളൊക്കെ അറിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ ഇനിയിപ്പോ അഭിയെ നവ്യ തന്നെയായിരിക്കും അടിച്ചിറക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെയൊക്കെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.